ഓരോ മൊഴികളും പരിശോധിച്ചപ്പോൾ മലയാള സിനിമയില് ഇത്രത്തോളം മോശം പ്രവണത ഉണ്ടെന്ന് മനസ്സിലായി. വഴങ്ങിയില്ലെങ്കിൽ സിനിമ ഭാവി പോകും. ICC പേരിന് മാത്രമാണ്. പോലീസിൽ പരാതിപ്പെടാമെന്ന് വച്ചാല് ദുരനുഭവം ഉണ്ടാകുമെന്ന പേടിയുമുണ്ട്. വഴങ്ങാത്തവരെക്കൊണ്ട് റിപ്പീറ്റ് ഷോടെടുപ്പിക്കുന്നതാണ് അവസ്ഥയെന്നും റിപ്പോർട്ടില് വ്യക്തമാക്കുന്നു. 14 തവണ വരെ റിപ്പീറ്റ് ഷോടെടുപ്പിച്ചതായി മൊഴിയുണ്ട്. നടിയെ ആക്രമിച്ച കേസിനെ തുടർന്നാണ് ഹേമ കമ്മിറ്റിയെ വെച്ചതും റിപ്പോർട്ട് തയ്യാറാക്കിയതും. ആ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ നടിയെ ആക്രമിച്ച സംഭവവും ഒറ്റപ്പെട്ടതല്ലെന്നാണ് വ്യക്തമാക്കുന്നത്. നടിമാരുടെ വിവരങ്ങൾ കേട്ട് തങ്ങൾ പോലും വിശ്വസിക്കാന് സാധിച്ചില്ലെന്നാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് കമ്മീഷൻ അംഗങ്ങൾ എഴുതിവച്ചിരിക്കുന്നത്. നടിയെ ആക്രമിച്ചത് ഒറ്റപ്പെട്ട കേസല്ല, പുറത്തുവന്നത് ഒന്നാണെന്ന് മാത്രമാണെന്ന് ഹേമ കമ്മിറ്റി ചൂണ്ടിക്കാണിക്കുന്നു. അവസരം തേടുമ്പോൾ ശരീരം ചോദിക്കുന്നു. നടിമാരുടെ വാതിലില് മുട്ടുന്നത് പതിവാണ്. തുറക്കാൻ സമ്മതിച്ചാല് വാതില് ശക്തിയായി മുട്ടും. വാതില് പൊളിച്ചുവരുമോയെന്ന് നടിമാർക്ക് ഭയം. കുടുംബത്തെ കൂടെ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ്. ഫോൺ വഴിയും മോശം പെരുമാറുന്നുണ്ട്. അതിക്രമിക്കാന് ശ്രമിച്ചയാളുടെ ഭാര്യയായി പിറ്റേന്ന് അഭിനയിക്കേണ്ടി വന്നുവെന്ന് ഒരു നടി മൊഴി നൽകിയിട്ടുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളെപ്പോലും ചൂഷണം ചെയ്യുന്നു. ചെറിയ പെൺകുട്ടികളെപ്പോലും ഉപദ്രവിക്കുന്നു. ജീവഭയം മൂലമാണ് പരാതി നൽകാത്തത്. സ്ത്രീകളോട് പ്രാകൃത പെരുമാറ്റമാണ്. അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ പോലുമില്ല. പല സെറ്റുകളിലും ടോയ്ലറ്റ് സൗകര്യം പോലുമില്ല. മൂത്രമൊഴിക്കാന് സൗകര്യമില്ലാത്തതുകൊണ്ട് വെള്ളം കുടിക്കാതെ നിൽക്കും. മലയാള സിനിമ നിയന്ത്രിക്കുന്നത് മാഫിയ സംഘമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അവസരം കിട്ടാന് വിട്ടുവീഴ്ച ചെയ്യണം. ചൂഷണം ചെയ്യുന്നവരിലെ പ്രധാന നടന്മാരുമുണ്ട്. ക്രിമിനലുകളാണ് മലയാള സിനിമ നിയന്ത്രിക്കുന്നതെന്നൊക്കെയാണ് നടിമാര് മൊഴി നൽകിയിരിക്കുന്നത്. വഴങ്ങാത്തവരെ പ്രശ്നക്കാരെന്ന് പറഞ്ഞൊഴിവാക്കുകയാണ്. പരാതിപ്പെട്ടാല് പ്രത്യാഘാതം ഗുരുതരമായിരിക്കും. അവസരം നഷ്ടപ്പെടുന്നതിനൊപ്പം വ്യക്തിഹത്യയുമുണ്ടാകും. പരാതി പറഞ്ഞാല് കുടുംബക്കാരെയും ഭീഷണിപ്പെടുത്തും. നായികമാരൊഴികെയുള്ളവർക്ക് കാരവാനില്ല. മലയാള സിനിമയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാനാണ് റിട്ടയർഡ് ജസ്റ്റിസ് ഹേമ അധ്യക്ഷയായ കമ്മിറ്റിയെ സർക്കാർ നിയമിച്ചത്. കമ്മിറ്റി 2019 ഡിസംബർ 31-ന് സർക്കാരിനു റിപ്പോർട്ട് കൈമാറിയിരുന്നു. ചില ഭാഗങ്ങൾ ഒഴിവാക്കിയാണ് പുറത്തുവിട്ടത്. 233 പേജുള്ള റിപ്പോർട്ടാണ് പുറത്തുവന്നത്. ആളുകളുടെ സ്വകാര്യതയെ ബാധിക്കുന്ന, ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ പൂർണ്ണമായി ഒഴിവാക്കി. 49-ാം പേജിലെ 96-ാം പാരഗ്രാഫ് ഉണ്ടാകില്ല. 81 മുതൽ 100 വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങൾ ഒഴിവാക്കും. 165 മുതൽ 196 വരെയുള്ള പേജുകളിലെ ചില പാരഗ്രാഫുകൾ പുറത്തുവിട്ടിട്ടില്ല. മൊഴികൾ അടക്കമുള്ള അനുബന്ധ റിപ്പോർട്ടും പുറത്തുവിട്ടിട്ടില്ല. നേരത്തെ ശനിയാഴ്ച റിപ്പോർട്ട് പുറത്തുവിടുമെന്നായിരുന്നു സാംസ്കാരിക വകുപ്പിന്റെ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ അറിയിച്ചിരുന്നത്. എന്നാൽ തങ്ങൾ കൊടുത്ത മൊഴി തന്നെയാണോ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയതെന്ന് അറിയില്ലെന്നും തങ്ങളെ കാണിക്കാതെ മൊഴി പുറത്തുവിടരുതെന്നും ആവശ്യപ്പെട്ട് രഞ്ജിനി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതി നിർദ്ദേശമനുസരിച്ചാണ് സിംഗിൾ ബെഞ്ചിനെ സമീപിക്കുമെന്ന് നടി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ച സാഹചര്യത്തില് കോടതി വിധിക്ക് അനുസൃതമായിരിക്കും തുടർ നടപടികളെന്ന് ശനിയാഴ്ച സാംസ്കാരിക വകുപ്പിന്റെ സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസര് SPIO വിവരാവകാശ അപേക്ഷകരെ അറിയിച്ചിരുന്നു.
റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് നിയമപരമായി ഒരു തടസ്സവും സർക്കാരിനും സാംസ്കാരിക വകുപ്പിനുമില്ലെന്നിരിക്കെ നടിയുടെ അഭ്യർത്ഥനയില് റിപ്പോർട്ട് തടഞ്ഞ SPIOയുടെ നടപടിക്കെതിരെ അപേക്ഷകര് വിവരാവകാശ കമ്മീഷന് പരാതി നൽകിയിരുന്നു. പരാതിയില് SPIOയോട് വിവരാവകാശ കമ്മീഷണര് ഡോക്ടർ A Abdul Hakeem അടിയന്തര വിശദീകരണം തേടുകയും ചെയ്തിരുന്നു.